ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സന്നിഗ്ധമായ ഘട്ടത്തിലാണ് ആ മനുഷ്യൻ അതിന്റെ തലപ്പത്ത് പോയി നിൽക്കുന്നത്. മുനമ്പം വിഷയം വലിയ ഒരു പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമല്ല. അതിൽ വലിയ വലിയ കോൺട്രവേഴ്സികൾക്ക് സാധ്യതയുണ്ട്. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്? ഫാറൂഖ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? ഈ മുനമ്പം വിഷയത്തിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? അവിടെ ഭൂമി വിലക്ക് വാങ്ങി പാർക്കുന്ന ആ പാവ മനുഷ്യരല്ല. അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. പക്ഷെ അവർക്ക് ഭൂമി കൊടുത്തത് ആരാണ്? ഗവൺമെന്റ് അന്വേഷിക്കേണ്ടത് അതാണ്. വഖഫ് ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് വിറ്റുകൊടുത്തത്? ആരാണ് അതിന് രേഖയുണ്ടാക്കിയത്? അവനെ പിടിക്കേണ്ടത് മുസ്ലിം ലീഗാണോ? അവനെ പിടിക്കേണ്ടത് CPM ആണോ കോൺഗ്രസ് ആണോ? അല്ലല്ലോ. അതിനല്ലേ ഇവിടെ ഭരണകൂടമുള്ളത്. ഫാറൂഖ് കോളേജിന് എന്ത് അധികാരമാണ് അത് വഖഫല്ലെന്നു പ്രഖ്യാപിക്കാൻ? അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണ്ടേ ഗവൺമെന്റ്? ഈ സ്ഥലം മറ്റുള്ളവർക്ക് വിൽക്കുന്ന കള്ളക്കളിയിൽ ആർക്കൊക്കെ പങ്കുണ്ട്? മഹാനായ സീതി സാഹിബ് ഫാറൂഖ് കോളേജിന് അവിടെ ജന്മം കൊടുക്കുമ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിന്റെ വിയർപ്പും അതിന്റെ രക്തവും മാംസവും ആ സ്ഥാപനത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോ നിങ്ങൾ അറിയേണ്ടത്, ഈ മലബാറിന്റെ തെരുവിൽ വിട്ടുകൊടുത്തത് ആ മുനമ്പത്തെ ഭൂമി മാത്രമല്ല, ബാക്കി ഭൂമികളുടെ എവിടെ?
ഇപ്പൊ അതാ നമ്മളെ ഒരു വഖഫ് പ്രശ്നം. വഖഫ്, ചില വഖഫ് സ്വത്തുക്കൾ വഖഫ് അല്ലാതായിരിക്കുന്നു. വഖഫല്ല എന്ന് പറയാ, വഖഫ് സ്വത്താണ്. ആധാരത്തിലും മറ്റ് കോടതി വിധികളും കമ്മീഷന്റെ വിധികളൊക്കെ ഉള്ള ഒരു സാധനം വഖഫല്ല എന്ന് പറയുന്നു. ഇത് സമുദായത്തിന്റെ ആൾക്കാർ തന്നെ പറയാൻ തുടങ്ങിയാൽ എന്താ കാട്ടുക? വഹാബികൾ നടത്തുന്ന ഫറൂഖ് കോളേജാണ്. വഹാബികൾ അത് വഖഫല്ല എന്ന് പറയാ. വഹാബികൾക്ക് വഖഫാക്കിയതാണിത്. വഹാബി കോളേജിന് വഖഫാക്കിയ ഈ സാധനം മുനമ്പത്തെ 407 ഏക്കറ, ആ ഏക്കറ വഖഫാണ്. അത് വഖഫല്ല എന്ന് പറയുന്നു. എന്തിന്? അവരത് വിറ്റുപോയി. ഹക്ക് ഹലാലും ബാത്തിലൊന്നും വേണ്ടേ? വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനമായി അർപ്പിക്കുന്നതാണ്.